രാവിലെ സമയം ആറേ മുക്കാലായേ. ഇവിടെ ചെറിയ മഴയൊക്കെ ഉണ്ടെന്ന് മമ്മി രണ്ട് ദിവസമായിട്ട് പറയുന്നു. മമ്മിയുടെ പാവലിൻ്റെ ഫോട്ടോ എടുക്കണം, ഞാൻ എടുക്കാൻ പോവാ. ടെറസിലേക്ക് നോക്ക്.
പൊടി വെള്ളം അവിടെ തിന്നു.
പപ്പ എവിടെ അമ്മ പെയിൻ്റ് അടിച്ചെന്ന് പറയുന്ന ഇവിടെ?
ദേ ഇത് ഇത്
ഓ, ഇതേലാണോ പെയിൻ്റ് അടിച്ചേ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
ആ, ഞാൻ കരുതി ഈ പായൽ കളഞ്ഞ് പെയിൻ്റ് അടിച്ചു തന്നു.
കാണാൻ പറ്റുമോ?
ഈ പച്ച കളറിലുള്ള പാവയ്ക്കാ, വെള്ളയല്ലല്ലേ?
ദേ ഇത് കണ്ടോ? ദേ ദേ കണ്ടോ? ദേ
ഇന്ന് മമ്മി എന്നാ കയ്പുണ്ടോ നോക്കിയോ?
ആ പറിച്ചു പോലുമില്ല ഞാൻ. ദേ ഇത് വെള്ളയും കറുപ്പും ഉണ്ട്.
ആ, ഇത് ഇത് വെള്ളയാ കേട്ടോ. ആ, ഇത് നല്ല പാവയ്ക്കാ.
ദേ ഇത് പഴുക്കാറായി. ഇത് കണ്ടോ? പഴുക്കാറായി, പഴുത്തെന്ന് തോന്നുന്നു.
ആ വിത്തിനിട്ടേക്കുവാ.
ഇത് അല്ല, ഇത് ഫോട്ടോ എടുത്തിട്ട് ഇത് കണ്ടോ?
നമ്മുടെ ആകാശവെള്ളരി ഇവിടെ ഇവിടെ കണ്ട് ഞാൻ
ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതെല്ലാം കിട്ടണേ. ആകാശവെള്ളരി ഇത് അവിടെ നിന്നിട്ട് തല കിട്ടത്തുള്ളൂ, ഒരെണ്ണേ കാണത്തുള്ളൂ. മറ്റേ ആ
ഇവിടെ നിന്ന് ഒരെണ്ണം കാണാമല്ലോ. എന്നെ നല്ല തോരൻ വെച്ചപ്പോൾ അടിപൊളിയായിരുന്നു. അവിടെ നിന്നാൽ ഒത്തിരി കാണാം.
ആ അങ്ങ് പോകണം, താഴെ ഇറങ്ങി പോകണം അന്നേരം. പിന്നെ ഇത്
ആ തുഞ്ചമണ്ടേ പോയിട്ടങ്ങ് നിറയെ കായ്ച്ചു.
ഇത് ഇതെൻ്റെ പടവലം, ഇതെൻ്റെ പയറ് പടവലം.
ഒരു മിനിറ്റ്.
ഞാൻ കുട പോയി തപ്പട്ടെ. ഇതാ പടവലം. ഇത് രേഷ്മയെ കാണിച്ചു കൊടുക്കണം. ഇത് ഇത് ഇതെൻ്റെ പയറ്. ഇതേ
ആ, അപ്പോൾ രേഷ്മയെ കണ്ടോ കേട്ടോ, പടവെല്ലാം
എൻ്റെ പാവൽ കാണിച്ചോ?
എല്ലാം കണ്ട്. ആ വള്ളിപ്പയറൊന്നും ഇല്ലല്ലേ ഇപ്പം?
പാവയ്ക്ക കാണാം. അതൊന്നുമില്ല.
ഇത് നമ്മുടെ പിന്നെ മറ്റേ കരിമഞ്ഞളാ.
കസ്തൂരി മഞ്ഞൾ താഴെയുണ്ട്.
ആ കരിമഞ്ഞൾ പോയോ?
ദേ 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 തന്നെ വെളുത്ത പാവല എല്ലാം.
രണ്ടുമോ തന്നെ കിളുത്തോ?
ആ
ഈ ചട്ടിക്കകത്ത് വന്ന് തന്നെ കിളുത്തോ?
ഇവിടെ ഇവിടെ ചട്ടിക്കകത്ത് കഴിഞ്ഞ കൊല്ലം ഇവിടെ കിടന്ന് കുരു കിടന്ന് കിളുത്താ.
അങ്ങനെ
ഞാൻ എന്നിട്ട് പറിച്ച ചട്ടിക്കകത്തോട്ട് വെച്ചതാണ്. ഈ പയറും അതെ ഇവിടെ ചുമ്മാ കിടന്നു.
മമ്മിയുടെ ടെറസേലെ പച്ചക്കറിത്തോട്ടോ എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. പാവലിൽ മാത്രമുണ്ട് കുറച്ച്. ആ മലയൊക്കെ കണ്ടോ? നേരത്തെ ഇതൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാമായിരുന്നു. രാവിലെ കോട കയറി കിടക്കുന്നതുകൊണ്ട് ഒന്നും ക്ലിയർ അല്ല. നേരത്തെ ഇതൊക്കെ കാണാമായിരുന്നേ കുറച്ചുകൂടെ നന്നായിട്ട്. ഇപ്പോൾ ഈ മരങ്ങളൊക്കെ പിന്നെയും വളർന്നപ്പോൾ ഒന്നും കാണുന്നില്ല.
ഞാൻ നാട്ടിൽ വന്നിട്ട് എൻ്റെ കോഴിക്കുട്ടന്മാരെ കാണിച്ചു തന്നില്ലല്ലോ. ദേ ആറ് അമ്പതായിട്ടോ, മുട്ടയൊന്നും ആയില്ലാന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ദേ ഒരെണ്ണം കാണുന്നുണ്ടോ അവിടെ, പിന്നെ അപ്പുറത്തൊക്കെ ഉണ്ട് നമ്മുടെ കോഴിക്കുട്ടന്മാർ. ഞാൻ വന്നത് വേറൊരു സാധനം കാണിക്കാനായിരുന്നു. ആകാശവെള്ളരിയാണേ, ജയൻറ്റ് ഫാഷൻ ഫ്രൂട്ട്. ആ പ്ലാവിൻ്റെ മണ്ടേ കയറിയിട്ട് എല്ലാം പഴുത്ത് ചീഞ്ഞ് താഴെ പോവാ. പൊട്ട് നല്ല ടേസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ഒരെണ്ണം താഴെ വീണപ്പോൾ ഞങ്ങൾ തോരൻ വെച്ചായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. ഇതേ നോക്ക്, ഇത് കണ്ടോ താഴെ എന്തേരെ കിടക്കുന്നതെന്നറിയാവോ? നോക്ക്, ജയൻറ്റ് ഫാഷൻ ഫ്രൂട്ട്. ഇതൊക്കെ പഴുത്ത് ചീ ഇത് ഇവിടൊക്കെ നല്ല കട്ടിയാട്ടോ. പക്ഷെ ഇത് മറ്റേ അങ്ങോട്ട് ചീഞ്ഞു പോയി താഴെ വീണ് കിടക്കുന്നത്. ഇനിയുണ്ടേ നോക്ക്, ഇതൊക്കെ താഴെ വീണ്, അതേ ആ വള്ളിയിലെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ താഴെ വീണതാ. ഇത് പച്ചയാ. ഇത് ജ്യൂസ് അടിച്ചാലും നല്ലതാ. ഇവിടെ അവിടെ ഉണ്ടോ, അവിടെയൊക്കെ ചീഞ്ഞ് ചീഞ്ഞ് കിടക്കുന്ന. പണ്ടേ മാവ് മാങ്ങ പഴുത്ത് നിലത്ത് വീണ് കിടക്കത്തില്ല, അതുപോലെയാണ് കിടക്കുന്ന നിലത്ത്. പിന്നെ വള്ളി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ചീഞ്ഞ് വീണ് കിടക്കുന്നേ. ഇതിവിടെ മുഴുവൻ ഈ അരി കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പഴുത്ത് ഇത് ചീഞ്ഞ് വീഴുന്ന കണ്ടോ, അങ്ങോട്ടൊക്കെ കിടപ്പുണ്ട്. ഇതാണ് ഇതിൻ്റെ വള്ളി. ഇതങ്ങ് തുഞ്ചമണ്ടയ്ക്ക് പോയിട്ട് കഴിച്ച് വെച്ചേക്കുക മുഴുവൻ. കാണാൻ പറ്റുമോ എന്നറിയില്ല, ശ്രമിച്ച് നോക്കട്ടെ. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? കുറേ കിടപ്പുണ്ട് അവിടെ. ഇടവഴിയെല്ലാം ഉണ്ടാവുന്ന വീഡിയോ കിട്ടുന്നില്ല. പിന്നെ ഇവിടുത്തെ വേറൊരു സാധനം കാണിച്ചു തരാവേ. കണ്ടോ, ഈ പൂത്ത് നിൽക്കുന്ന സാധനമാണ് ആഫ്രിക്കൻ മല്ലി. ഇവിടെ പറമ്പിലെല്ലാം ഉണ്ട്. ഇതുണ്ടല്ലോ, ബിരിയാണിക്കകത്തൊക്കെ ഇട്ട് അടിപൊളിയാണ്. അതുപോലെ ലൈമിലും ഒക്കെ ഇടും. അതുകൊണ്ട് ആ റോഡിൻ്റെ മേലോട്ട് ഫോറസ്റ്റ് ഏരിയ ആണേ. നമ്മുടെ പഴയ വീടും റിസോർട്ടും ഒക്കെ അവിടെയാണ്. സമയമുണ്ടെങ്കിൽ നാളെ കഴിഞ്ഞ് നാളെ വൈകിട്ടെങ്ങാനും പോയി നോക്കാം. അന്നേരം അതിൻ്റെ വീഡിയോ ഇടാവേ. നല്ല നല്ല വൈബല്ലേ, ചെറിയൊരു മഴയും. ഇത്രയേ ഉള്ളേ. ടാറ്റ.